ദേ, അവള് മിക്കവാറും വീഴുട്ടോ.
ശരിയാ, ഒരു കിളവിയാ, പെട്ടെന്ന് വീഴാൻ സാധ്യത.
ഈശോ, എന്നാ ക്യൂട്ടടായി കൊച്ച്. നീ ഇതെങ്ങനെ ഒപ്പിച്ചു? പറ, what's story?
Story.
ആ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
Barber playing a tabla, bring it like a smuggler, bubbler of the malak.
കൊള്ളല്ലേ? ആ തരക്കേടില്ല.
Saw me on the Tumblr, are you single? I'm a dumbler.
നിന്നെ ഞാനങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്റെ മോളെ.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ അതെയോ?
കേരള സാരി സൂപ്പർ.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമതലയ
ലക്ഷണം കൊണ്ട് നല്ലതാ മച്ചമ്പി.
നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണ.
അവളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു.
ആരുടെ?
ആളാരാണോ? ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ ഛെ, പേരെന്താ? രോഹിണി.
രോഹിണി.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.